ഹലോ, അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എടപ്പാളുള്ള മറൈൻ മിറാക്കിളിലോട്ടാണ് കേട്ടോ. കുറേ ദിവസമായി കേൾക്കുന്നു മറൈൻ മിറാക്കിളിൻ്റെ മഹിമയെ പറ്റിയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ആ സംഭവം ഒന്ന് അറിയണമെന്ന് വിചാരിച്ച് തന്നെ കുടുംബത്തിലുള്ള എല്ലാ സകലമാനത്തിനെയും കെട്ടിപ്പറക്കിക്കൊണ്ട് വന്നിട്ടോ. ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ആ നൂറ് രൂപക്കുള്ള മുതൽ ഇതിനകത്തുണ്ടോയെന്നാണ് അറിയണ്ടേ? കമോൺ, എൻ്റെ കൂടെ വരും. ഇറങ്ങി പാടെ നമ്മൾ കാണുന്നത് ഈ വായും പൊളിച്ച് നിൽക്കുന്ന ജന്തുവിനേട്ടാ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. സത്യത്തിൽ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അഥവാ ഞാൻ എന്തെങ്കിലും പേര് പറഞ്ഞത് കൊളായിട്ടുണ്ടെങ്കിൽ എന്നെ ട്രോളാനായിട്ട് ആൾക്കാർ വരും. അതുകൊണ്ട് തൽക്കാലം മുണ്ടാണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പോഴെല്ലാം ഒന്നും ചെയ്യാണ്ടിരിക്കും എന്ന് പറഞ്ഞ പോലെ ചിലപ്പോഴെല്ലാം ഒന്നും മുണ്ടാണ്ടിരിക്കും എന്ന് പറയണതാവും ശരി. അതുകൊണ്ട് ഞാൻ മുണ്ടാണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ പതിനെട്ടാം പടി കയറിയിട്ട് വേണം നമുക്ക് അതിൻ്റെ അകത്തോട്ട് പോകാൻ. പഠിച്ചോനെങ്കിൽ ഇന്നെ ആരും പൊങ്കാലിടാനൊന്നും വരല്ലേ. പതിനെട്ടാം പടിയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയും സ്റ്റെപ്പ് കയറാനുള്ളതുകൊണ്ടാണ്, അല്ല വേറെ ഒരു ദുരുദ്ദേശവും ഇല്ല. ഇപ്പോൾ എന്ത് പറയുമ്പോഴും പേടിക്കണേ, എവിടുന്നാ അമ്പ് വരികയെന്ന് പറയാൻ പറ്റില്ല, ആ കാലാണ്. അപ്പോൾ നമ്മൾ അതേപോലെ സ്റ്റെപ്പും ഇറങ്ങി വരാണ്ട് കേട്ടോ. ഇറങ്ങി വന്നാൽ നമ്മളത് ഇതുപോലെയുള്ള രണ്ട് വെള്ളക്കടകളെയും കുറച്ച് ചേട്ടന്മാർ സൈക്കിൾ ഓടിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഒരു മഞ്ഞുള്ള പ്രദേശമാണെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. കുറേ മഞ്ഞൊക്കെ കാണാനുണ്ട്. അത് തന്നെയാണ്, മഞ്ഞുള്ള പ്രദേശം തന്നെയാണ്. എന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ആർച്ച് പോലത്തെ സംഭവത്തിൻ്റെ ഉള്ളിൽ കുറേ ലൈറ്റുകൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ നടുക്കൂടെ കുറേ പൂക്കൾ പോയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ കുറേ സംഭവങ്ങൾ കാണാനുണ്ട് കേട്ടോ. എന്തൊക്കെയോ സംഭവങ്ങൾ. കുറേ പാലുണ്ട്, സോറി കുറേ പാലല്ല, ഒരു പാലുണ്ട്. ആ പാലത്തിൻ്റെ മുകളിലൊക്കെ കുറേ പേര് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എന്തോ ഈ ഒരു സ്പോട്ടിലൊന്നും ഫോട്ടോ എടുക്കാൻ തോന്നുന്നില്ല. സംഭവം ഇവരിതൊരു കാശ്മീരാണ് ഉദ്ദേശിച്ചെന്ന് തോന്നുന്നു. ഒരു മഞ്ഞക്കളർ പ്രദേശമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആക്കാനായിട്ട് ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് വെള്ളച്ചാട്ടമാണ് തോന്നുന്നു. കുറേ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നത് കാണാനുണ്ട്. അപ്പോൾ വെള്ളച്ചാട്ടമായിരിക്കുമല്ലോ അല്ലേ. അതും കുറേ നോക്കി നിന്ന് ഞങ്ങൾ ആ പാലം കയറി ഇറങ്ങി വരുമ്പോൾ ചെറുതായി ലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടാകുമല്ലേ. Okay, sorry. ആ പാലം കയറി ഇറങ്ങി വരുമ്പോൾ നമ്മൾ കാണുന്നത് അതാ ഇങ്ങനെ ഒരു സ്ഥലമാണ് കേട്ടോ. കുറേ വേലിക്കെട്ടൊക്കെ കാണാണ്ട്. നമ്മൾ വന്നതിന് വളരെ തെളിവും വേണ്ടേ, അതുകൊണ്ട് കുറച്ച് ഫോട്ടോ ഇനി ആവാം എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ആദ്യം മക്കളെ കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ ഞങ്ങൾ ഓരോരുത്തരായി ഫോട്ടോ എടുക്കാനായിട്ട് നിന്നു. ഈ ഫോട്ടോ എടുക്കുന്ന രീതിയൊക്കെ കണ്ടാൽ തോന്നുന്നു നമ്മൾ ഭയങ്കര ഫോട്ടോഗ്രാഫേഴ്സാണെന്ന്. എവിടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാലല്ലേ അതിൻ്റെ ഒരു ഭംഗി അറിയുള്ളൂ. ആ ഈ നിന്ന് പവറാട്ടണതാണ് എൻ്റെ സ്വന്തം അനിയത്തി കേട്ടോ. ഉമ്മ പിന്നെ ചെടികളൊക്കെ നോക്കിയിട്ട് വെള്ളമിറക്കി നിൽക്കുകയാണ്. ഉമ്മാക്ക് പിന്നെ ചെടി പറഞ്ഞ ഭ്രാന്താണ്. എല്ലാ അമ്മമാരും അങ്ങനെയാണ് തോന്നുന്നല്ലേ. പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ കാണാനുണ്ട് കേട്ടോ. പക്ഷേ അതിലൊന്നും കയറാനൊന്നും പറ്റില്ല നമുക്ക്. ജസ്റ്റ് കണ്ടു നിന്നിങ്ങനെ വെള്ളമിറക്കാം. നല്ല രസമുണ്ട്. എന്തൊക്കെയോ തെർമോക്കോളോ എന്തൊക്കെ വെച്ചിട്ട് ചെയ്തതാ തോന്നുന്നു. സാധനം നൈസാണ് കേട്ടോ.
ദേ ഇവിടെ ആയിട്ടൊരു കുതിരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അയ്യോ ഇതല്ലട്ടാ, ഇതാ അവിടെ ബാക്കിൽ നിൽക്കുന്നുണ്ടെന്ന്. ഇത് ഉമ്മ, സോറി തെറ്റിദ്ധരിക്കരുതേ, ഞാൻ പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ ആയിപ്പോയി. പിന്നെ ഈ കാണുന്നതാ മുതലയുടെ വായ പൊളിച്ച് വെച്ചിട്ട് നിൽക്കുന്നത്. ഇതിന് ക്യൂ ആണ് കേട്ടോ മക്കൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ. പിന്നെ ഉപ്പുള്ളതുകൊണ്ട് എല്ലാ സ്പോട്ടിലും മക്കൾ നിർത്തി ഫോട്ടോ എടുപ്പിക്കുന്നുണ്ട്. അതാണൊരു സമാധാനം, നമ്മളതിനായിട്ട് റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല, ഉപ്പ തന്നെ ചെയ്തോളൂ. അങ്ങനെ കാശ്മീർ ഏകദേശം അവസാനിച്ച് തോന്നുന്നു. ഇനി മഞ്ഞ സ്ഥലമൊന്നും കാണാനില്ല. ഇനി അങ്ങോട്ട് നമ്മൾ പോണത് മീനുകളുടെ ലോകത്തോട്ടാണ് കേട്ടോ. മീനുകളുടെ കലവറയാണ് അവിടെ, കലവറ. ദാ ഈ കാണുന്ന കുറേ മാലബൾബിട്ട് പോലെ കുഞ്ഞു കുഞ്ഞു മീനുകളില്ലേ, നല്ല മഞ്ഞ പച്ച നീല നിറത്തിൽ. ഇവരാണ് ഫസ്റ്റിൽ കാണുന്നത് കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇതോ കണ്ടോ മഞ്ഞ, പിന്നെ പിന്നെ ഇതപ്പം വരും ഒരു പച്ച ഇവിടെ എവിടെയോ കണ്ടോ, അതാ പച്ച, വെള്ള, നീല. ഓ എന്ത് രസമാണ് കാണാനല്ലേ. കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമായിട്ടാ. അതാ ഇപ്പാക്ക് അതിനേക്കാളും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഇതോ അതാ മീൻ ഇതാ മീൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചു വരുത്തിയിരുന്നു. കേട്ടില്ലേ ഗൈസ്, ഈ ഒരു സന്തോഷം കാണാനല്ലേ നമ്മളിതിനൊക്കെ വരുന്നത്. നൂറ് പോയാലെന്താ, മക്കളുടെ ആ ഒരു സന്തോഷം കിട്ടിയില്ലേ. അല്ല നൂറ് പോയി എന്നല്ല കേട്ടോ, നൂറിനുള്ള മുതലൊക്കെ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഇല്ല ചോദിച്ചാൽ ഏ അങ്ങനെ പറയാൻ പറ്റില്ല. ഇത്രയും റിസ്ക് എടുത്ത് ഇവർ ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളിതിലൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് മോശമല്ലേ. സംഭവം അത്യാവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും മീനുകളൊക്കെ ഇവർ പിടിച്ചു കൊടുക്കുന്നതല്ലേ, അപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഇതോ ക്യാമറ അങ്ങോട്ടും പിടിച്ച് ഇങ്ങോട്ടും പിടിച്ച് ഈ ഫോമാട്ടുന്ന ആളില്ലേ, ഇതാണ് കതിര് നായികയായി ഞാൻ. എന്താ ഫോമാട്ടിലല്ലേ. പിന്നെ നമുക്ക് ഇതേപോലെ കുറേ ഉള്ളിലോട്ട് പോകാനുണ്ട് കേട്ടോ. ഇതൊക്കെ മീൻ തന്നെയാണ്. പിന്നെയും കുറേ ഇങ്ങനെ നടക്കാനുണ്ട്. അവസാനം ഞങ്ങൾക്ക് മടുത്തു തുടങ്ങി കേട്ടോ. ഇനി മതിയാക്കി പോയാലോ എന്ന് വിചാരിച്ചതായിരുന്നു. ഈ കാണുന്നത് സ്രാവും കുട്ടികളാണോ ഗൈസ്? എനിക്കറിയില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ചോദിച്ചാണ്. അഥവാ അത് സ്രാവ് കുട്ടി അല്ലെങ്കിൽ എൻ്റെ മക്കിട്ട് കയറരുതേ. എൻ്റെ കെട്ടിയവൻ എന്താ പറയുന്നതെന്നറിയോ, ഞാൻ നല്ല വെളുപ്പുണ്ട്, മൂപ്പര് നല്ല കറുത്തിട്ടാണെന്ന്. പക്ഷെ എന്താ ക്യാമറയുടെ ഓരോരോ കുഴപ്പങ്ങളാണ്, മൂപ്പരൊക്കെ പറഞ്ഞാൽ മനസ്സിലാവണ്ടേ. അങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഭയങ്കര ആൾക്കൂട്ടം. ഞാനും വിചാരിച്ച് അവിടെ വല്ല അപകടം സംഭവിച്ചിട്ടുണ്ടായിരിക്കുന്നു. നോക്കുമ്പോൾ എന്താ അറിയോ, അപകടനിലൊന്നല്ല, ദേ അതിനുള്ളിലൊരാളുണ്ട്, മത്സ്യകന്യക. ഇതോ അവരാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ. ഇതിനെ കാണാനാണ് ഈ കണ്ട ജനങ്ങളൊക്കെ വന്നതെന്നാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കുന്നത്. കണ്ടില്ലേ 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 ഗൈസ്, ശരിക്ക് കാണുന്നില്ലേ? എന്താ രസം, എന്താണൊരഴക്, എന്തൊരു വടിവൊത്ത ശരീരല്ലേ, കണ്ടു നിന്ന് പോകും. ദാ ഇവളുടെ ഈ ഒരു ഉമ്മ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കണ്ട ജനങ്ങളൊക്കെ അവിടെ നിന്നിരുന്നത് കേട്ടോ. ആ ഒരു ഉമ്മ മിസ്സായി, അത് മിസ്സായതാണേ. അതുകൊണ്ട് ഞാനും മിസ്സാക്കിയില്ല, ഞാനും അത് കണ്ടു നിന്നു. പിന്നെ നോക്കുമ്പോൾ എൻ്റെ മൂപ്പരെ കാണാനില്ല. അപ്പം നോക്കുമ്പോൾ എന്തറിയോ, മൂപ്പര് ഫോണിൽ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കേ മത്സ്യകന്യകയുടെ. ഞാനും പിന്നെ ഒന്നും പറഞ്ഞില്ല, ഏതെങ്കിലും ഒരു കാലത്ത് കിട്ടണതല്ലേ, മൂപ്പര് എൻജോയ് ചെയ്തോട്ടെ വിചാരിച്ചു. പിന്നെ നമ്മൾ ഇറങ്ങണത് പിന്നെ കുറേ ബുക്സ് ഉണ്ട്, പിന്നെ എല്ലായിടത്തെയും പോലെ തന്നെ പിന്നെ കുറേ എന്തൊക്കെ കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അതിൽക്കൊന്നും പോയില്ല കേട്ടോ. പിന്നെ ഇതാ കുറേ എന്തൊക്കെ മാല, വള, കമ്മൽ എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവങ്ങളുണ്ട്. നമ്മളതിലൊന്നും കയറിയില്ല. മക്കൾക്ക് നേരാവണ്ണം ശ്വാസം പോയത് ഇതാ ഈ ഒരു സംഭവം കണ്ടപ്പോഴാണ്. അവർക്ക് പറ്റിയ പാർക്കേ. അപ്പോൾ അത് അത്യാവശ്യം അവരടിച്ചു പൊളിച്ചിട്ടോ. കണ്ട ആ ഇറങ്ങി വരുന്നില്ലേ, അതിൻ്റെ രണ്ടാമത്തെ ഉരുപ്പാണ്. ഓ സോറി, എൻ്റെ രണ്ടാമത്തെ പുത്രനാണേ. പിന്നെ ഇതാ ആ കയറിയിട്ട് ഇറങ്ങി വരുന്നില്ലേ, അതിൻ്റെ ഒന്നാമത്തെ പുത്രൻ. സംഭവം അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അവർക്ക് ഇതൊക്കെ അല്ലേ ഒരു എൻജോയ്മെൻറ്റ്, അവരാഘോഷിക്കട്ടെ എന്ന് ജോ. അയ്യോ ചാടിയവൻ. ആ പിന്നെയും കുറേ കളിക്കണ ഓരോന്നൊക്കെ ഉണ്ട് കേട്ടോ. അതോ കണ്ടില്ലേ ഒരു തീവണ്ടി വരുന്നത്. പിന്നെ ഇതോ അവിടെ ആയിട്ട് നമ്മുടെ യന്ത്രൂഞ്ഞാൽ അതൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മുടെ വഞ്ചി അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ആ കിടന്ന് മറിച്ചിടുന്നൊരു സംഭവം. എനിക്ക് പിന്നെ നല്ല ധൈര്യമുള്ളതുകൊണ്ട് ഞാൻ അതിലൊന്നും കയറിയില്ല കേട്ടോ. എനിക്കിതിലൊന്നും കയറണ വലിയ ഇഷ്ടമല്ല. പിന്നെ മക്കളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള കുറേ വണ്ടിയിലൊക്കെ കയറ്റിയിട്ട് അതങ്ങോട്ട് കഴിച്ചു കൊടുത്തു. സത്യത്തിൽ ഇവരാണ് വന്നിട്ട് ആകെ എൻജോയ് ചെയ്തത് കേട്ടോ. നമുക്കൊരു എൻജോയ്മെൻറ്റ് കിട്ടുമോ ചോദിച്ചാൽ ഏയ് വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ. സംഭവം എന്തായാലും നൈസൊക്കെ തന്നെയാണ്. നിങ്ങളിതിൽ വന്നിട്ടുണ്ടോ ഗൈസ്? എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഒന്ന് പറയണേ. അപ്പോൾ നമ്മുടെ മറൈൻ മിറാക്കിൾ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ കുറേ പോപ്കോണൊക്കെ മേടിച്ച് കഴിച്ച് അവസാനം ഇവിടുന്ന് സലാം പറഞ്ഞിട്ട് നമ്മൾ പോയി. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ.